ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
നടുവിലെകൂറ്റ് കുടുംബയോഗത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാനതല സമ്മേളനം മലബാർ സോണിന്റെ ആഭിമുഖ്യത്തിൽ ചിറ്റാരിക്കാലിൽ വെച്ച് സംഘടിപ്പിച്ചു. മലബാർ സോൺ മുഖ്യ രക്ഷാധികാരി റവറന്റ് ഫാദർ ടോമി നടുവിലേക്കുറ്റ് സ്വാഗതം ആശംസിച്ചു. സെൻട്രൽ സോൺ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. മലബാർ പ്രസിഡന്റ് എൻ ടി ജേക്കബ് ആമുഖ പ്രഭാഷണം നടത്തി. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം നിർവഹിച്ചു. തോമാപുരം ഫൊറോന അധികാരി ഡോക്ടർ മാണി മേൽവട്ടം അനുഗ്രഹ പ്രഭാഷണവും റവറന്റ് ഫാദർ അഗസ്റ്റിൻ നടുവിലേക്കൂറ്റ് മുഖ്യപ്രഭാഷണവും നടത്തി. തലശ്ശേരി corporate manager reverend father Binoy Sasthampadavil, high range president James Joseph, reverend father Thomas Vattavala എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മലബാർ രക്ഷാധികാരി റവറന്റ് ഫാദർ മാത്യു നടുവിലേക്കൂറ്റ് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് നടുവിലേക്കൂറ്റ് കുടുംബചരിത്രത്തിന്റെ നാടകാവിഷ്കാരം അനുഗ്രഹീത കുടുംബം മെഗാ സ്റ്റേജ് ഷോയും അരങ്ങേറി.
കുടുംബ നിങ്ങളുടെ എന്നല്ല, എല്ലാവരുടെയും കുടുംബ യോഗത്തിന്റെ പേജുകളും കവർ പേജുകളൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്ക് അവിടെ നിന്നുള്ള അതിപ്രഗത്ഭന്മാരുടെയൊക്കെ ഫുൾ സ്കാപ്പ് പേജ് ഫോട്ടോ ഒക്കെ കൊടുക്കും. അതേസമയം നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളിൽ കുറേ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പേരുദോഷങ്ങളും ഒക്കെയുള്ള മനുഷ്യരുകളുണ്ട്. നാൽപ്പത്തിരണ്ട് തലമുറകളിൽ എണ്ണി നോക്കിയാൽ മുപ്പത്തൊന്ന് എണ്ണവും പിഴവെട്ടതങ്ങളായി. എന്ന് പറഞ്ഞാൽ ഒരു ചൂവില്ലാത്ത മര്യാദ കെട്ടവന്മാര്, സർവ്വ തോന്നിയാസവും പോക്രിത്തരത്തിനും കൂട്ടുനിന്നവന്മാരാണ്. അതിനകത്ത് നാല് സ്ത്രീകളെ കുറിച്ച് പറയുന്നു. ചിത്രം സുവിശേ പുതിയ നിയമത്തിന്റെ ആദ്യത്തെ സുവിശേഷത്തിന്റെ ആദ്യ അധ്യായം കുടുംബത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വയ്ക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമ്മളതിന്റെ അർത്ഥവും മഹത്വവും പ്രാധാന്യവും മനസ്സിലാക്കണം.
മാതൃകുടുംബത്തിൽ നിന്നും ധാരാളം കുടുംബങ്ങൾ ഹൈറേഞ്ചിലേക്കും മലബാറിലേക്കും എത്തിച്ചേർന്നു. അങ്ങനെ രണ്ട് നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ ക്രൈസ്തവ സഭാ പാരമ്പര്യങ്ങളിലെ കുടുംബ കൂട്ടായ്മയുടെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് നടുവിലേക്കുറ്റ് കുടുംബങ്ങളുടെ സമ്മേളനം എന്ന ഒരാശയം രൂപം കൊണ്ടു. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മലബാറിൽ ആദ്യത്തെ നടുവിലേക്കുറ്റ് കുടുംബയോഗം നടന്നു. പിന്നീട് അത് വളർന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നടുവിലേക്കുറ്റ് കുടുംബങ്ങളെ ഒന്നിച്ചു ചേർത്ത സംസ്ഥാന തലത്തിലുള്ള മഹാസമ്മേളനമായിട്ടത് മാറി.
അതിലേറെ നന്മയും ദൈവീകതയും സൂക്ഷിക്കുന്ന നടുവിലേക്കുറ്റ് കുടുംബം ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം, കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അഭിവന്ദ്യ പിതാവ് സൂചിപ്പിച്ചതുപോലെ വൈദികരാൽ, സന്യസ്തരാൽ സമ്പന്നമായ, ശ്രേഷ്ഠരായ അൽമായ സഹോദരി സഹോദരന്മാരുടെ നേതൃത്വത്താൽ സമ്പന്നമായ ഈ നടുവിലേക്കൂറ്റ് കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും കുടുംബയോഗത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മയും ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ഇല്ല.
മൺമറഞ്ഞു പോയ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ സ്മരിക്കുന്നു. നടുവിലേക്കുറ്റ് കുടുംബയോഗം രൂപീകരിച്ചത് രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ആണ്. ഇന്നത് വർഷം തോറും മൂന്ന് സോണുകളിലായി മാറി മാറി നടത്തപ്പെടുന്നു. നമ്മുടെ കുടുംബയോഗത്തിന്റെ സ്വർഗീയ മധ്യസ്ഥനായിട്ടുള്ള വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമുണ്ട്. ഇന്ന്.
എങ്കിലും അതിന് ശേ അതിനു മുമ്പുള്ള ഒരു മൂന്നോ നാലോ കൊല്ലത്തെയോ അതിന് ശേഷമുള്ള ഈ പത്ത് കൊല്ലത്തെയോ നവീ യുവ തലമുറയെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്കിനിയും ക്രോഡീകരിച്ച് ചരിത്ര പുസ്തകത്തിൻ്റെ ഭാഗമാക്കാനുണ്ട്. പക്ഷേ അന്നത്തെ പോലെ വീണ്ടും പുസ്തകമായിട്ട് നമുക്കത് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഓരോ വർഷവും നടക്കുന്ന.
കൊച്ചുപാപ്പൻ എന്നൊരു മനുഷ്യൻ മലബാറിലേക്ക് കുടിയേറി. അദ്ദേഹം പയ്യന്നൂർ മുതൽ കാൽനടയായി ചിറ്റാരിക്കാലിലേക്ക് വരികയാണ്. വരുന്ന വഴി അന്ന് വഴികളൊന്നുമില്ല, കാട്ടിക്കൂടെ വേണം പോരാൻ. വിശന്ന് കുടിക്കാൻ വെള്ളമില്ലാതെ വലഞ്ഞ് നടന്നപ്പോൾ ഒരു വീട് കണ്ടു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.